ഒമാനിൽ ബിസിനസ് രജിസ്റ്റർ ചെയ്തവരുടെ ശ്രദ്ധയിലേക്കാണ്. ബിസിനസ് രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിട്ടും പ്രവർത്തനം ആരംഭിക്കാത്ത സംരംഭങ്ങൾ പലർക്കുമുണ്ടാകും. അല്ലെങ്കിൽ പ്രവർത്തനം അവസാനിപ്പിക്കുകയോ രജിസ്ട്രേഷൻ പുതുക്കുകയോ ചെയ്യാത്തവരുണ്ടാകും. അവർ തീർച്ചയായും ശ്രദ്ധ പതിപ്പിക്കേണ്ട വിഷയത്തെക്കുറിച്ചാണ് വാണിജ്യം, വ്യവസായം, നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം വ്യക്തമാക്കുന്നത്. പ്രവർത്തനം അവസാനിപ്പിച്ചതോ പുതുക്കാത്തതോ ആയ ബിസിനസ് പ്രവർത്തനങ്ങളെ വാണിജ്യ രേഖകളുടെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് വാണിജ്യ, വ്യവസായ, നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വിപണിയെ നിയന്ത്രിക്കാനും എല്ലാ സജീവ വാണിജ്യ രേഖകളും പ്രവർത്തനക്ഷമമായ ബിസിനസ്സുകളെ കൃത്യമായി പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനുമാണ് ഈ തീരുമാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നത് എതിർക്കാൻ ആഗ്രഹിക്കുന്ന കമ്പനികൾ ഈ അറിയിപ്പ് വന്ന തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു എതിർപ്പ് ഫോം സമർപ്പിക്കുക എന്നതാണ് പോംവഴി. മന്ത്രാലയത്തിന്റെ അറിയിപ്പിൽ നൽകിയിട്ടുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ ഈ കാണുന്ന ഇമെയിൽ വഴിയോ അറിയിക്കാവുന്നതാണെന്നും അധികൃതർ വിശദമാക്കുന്നു.